നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ചൈനയുടെ തന്ത്രപരമായ നീക്കത്തെ തകർക്കാൻ ഇന്ത്യ. ഇന്ത്യ മഹാരാജ്യത്തിന്റെ അത്യുജ്വലമായ നീക്കത്തെയാണ് ഇനി കാണാൻ പോകുന്നത്. ഏകദേശം 44,000 കോടി രൂപയുടെ നിക്ഷേപത്തോടെ തദ്ദേശീയമായി 12 നൂതന മൈൻ കൗണ്ടർ മെഷർ വെസലുകൾ MCMVകൾ തദ്ദേശീയമായി നിർമ്മിക്കാനുള്ള ദീർഘകാല പദ്ധതി പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് ഇന്ത്യ തങ്ങളുടെ നാവിക മൈൻ യുദ്ധശേഷി ഗണ്യമായി ശക്തിപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈനീസ് ആണവ പരമ്പരാഗത അന്തർവാഹിനികളുടെ സാന്നിധ്യം വർദ്ധിച്ചു വരുന്നതിനാലും ചൈനീസ് സഹായത്തോടെ പാകിസ്ഥാൻ അതിൻ്റെ അന്തർവാഹിനി കപ്പലിൻ്റെ ദ്രുതഗതിയിലുള്ള വികാസത്താലും സമുദ്ര സുരക്ഷാ ആശങ്കകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു നീക്കം. നിലവിൽ ഒരു സമർപ്പിത മൈൻ സ്വീപ്പർ പോലും പ്രവർത്തിപ്പിക്കാത്തതിനാൽ ഇന്ത്യൻ നാവികസേന നിർണായക ശേഷി വിടവ് നേരിടുന്നുണ്ട്. മൈൻ സ്വീപ്പർ എന്നാൽ നങ്കൂരമിട്ടതും ഒഴുകുന്നതുമായ മൈൻ ബോംബുകൾ കണ്ടെത്തി നിർവീര്യമാക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യയാണ്. 6 കാൽവാർ ക്ലാസും 2 പോണ്ടിച്ചേരി ക്ലാസ് മൈൻ സ്വീപ്പറുകളും ഉൾപ്പെട്ട മുൻ കപ്പൽപ്പട വർഷങ്ങൾക്ക് മുമ്പ് വിരമിച്ചിരുന്നു. ഇത് മറ്റ് കപ്പലുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന clip on mine counter measure സ്യൂട്ടുകളെ ആശ്രയിക്കാൻ നാവികസേനയെ നിർബന്ധിതമാക്കി. ഇന്ത്യയുടെ 7516 കിലോമീറ്റർ തീരപ്രദേശം, 13 പ്രധാന തുറമുഖങ്ങൾ, 200-ലധികം ചെറുകിട തുറമുഖങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിന് കുറഞ്ഞത് 24 സമർപ്പിത MCMVകൾ വേണമെന്ന നാവികസേനയുടെ ആവശ്യകതയേക്കാൾ കുറവുള്ള ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് നടപടിയാണിത്. പുതിയ MCMVകളിൽ നൂതനമായ നോൺ മാഗ്നറ്റിക് ഹള്ളുകൾ, ഹൈ ഡെഫിനിഷൻ സോണാറുകൾ, നങ്കൂരമിട്ടതും ഒഴുകുന്നതുമായ ഖനികൾ കണ്ടെത്തി നിർവീര്യമാക്കുന്നതിനുള്ള അക്കോസ്റ്റിക്സ്, മാഗ്നറ്റിക് സ്വീപ്പുകൾ എന്നിവ സജ്ജീകരിച്ചിരിക്കും. സുരക്ഷിത ദൂരങ്ങളിൽ മൈനുകൾ പൊട്ടിത്തെറിക്കാൻ കഴിവുള്ള റിമോട്ട് നിയന്ത്രിത അണ്ടർ വാട്ടർ വാഹനങ്ങളും അവയിൽ ഉൾപ്പെടുമെന്നതാണ്. ഇത് തുറമുഖങ്ങൾ, ഷിപ്പിംഗ് പാതകൾ, നിർണായകമായ സമുദ്ര അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ സംരക്ഷിക്കാനുള്ള നാവികസേനയുടെ കഴിവ് ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ല. സംസ്ഥാന സംസ്ഥാനേതര മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഉയർത്തുന്ന തന്ത്രപരമായ ഭീഷണിയാണ് ഈ ഏറ്റെടുക്കലിൻ്റെ അടിയന്തരാവസ്ഥയ്ക്ക് അടിവരയിടുന്നത്. അണ്ടർ വാട്ടർ മൈനുകൾ വിന്യസിച്ചുകൊണ്ട് അവർക്ക് സമുദ്ര വ്യാപാരത്തെയും നാവിക പ്രവർത്തനങ്ങളെയും തടസ്സപ്പെടുത്താൻ കഴിയുമെന്നതാണ്. 60 യുദ്ധക്കപ്പലുകൾ നിർമ്മാണത്തിലാണ്. കൂടാതെ പുതിയ തലമുറ ഫ്രിഗേറ്റുകൾ, കോർവെറ്റുകൾ, സ്റ്റെൽത്ത് അന്തർവാഹിനികൾ എന്നിവയുൾപ്പെടെ 31 യുദ്ധക്കപ്പലുകൾ കൂടി കൂട്ടിച്ചേർക്കുന്നതിനുള്ള പദ്ധതികളും വരുന്നുണ്ട്. എന്നിരുന്നാലും ആഭ്യന്തര കപ്പൽ നിർമ്മാണത്തിൻ്റെ മന്ദഗതിയിലുള്ള വേഗതയും പഴയ കപ്പലുകളുടെ ഡീകമ്മീഷൻ ചെയ്യലും കാരണം 2030 ആകുമ്പോഴേക്കും നാവികസേന ഏകദേശം 160 യുദ്ധക്കപ്പലുകളുടെ മാത്രം ശക്തിയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് പ്രവർത്തന സന്നദ്ധതയും സമുദ്ര സുരക്ഷയും നിലനിർത്തുന്നതിന് ഈ MCMVകളുടെ കൂട്ടിച്ചേർക്കൽ നിർണായകമാകുന്നു.
ഇന്ത്യയുടെ നാവിക പ്രതിരോധത്തിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന ഒരു ദുർബലത പരിഹരിക്കുന്നതിനുള്ള നിർണായക ചുവടുവയ്പ്പാണ് 44,000 കോടി രൂപയുടെ മൈൻ സ്വീപ്പർ പദ്ധതിയുടെ പുനരുജ്ജീവനം. വർദ്ധിച്ചു വരുന്ന മത്സരാധിഷ്ഠിത സമുദ്ര അന്തരീക്ഷത്തിൽ വെള്ളത്തിനടിയിൽ മൈൻ ഭീഷണികളെ നേരിടാൻ രാജ്യം മികച്ച സജ്ജമാണെന്ന് ഇതിൻ്റെ വരവോടുകൂടി ഉറപ്പാക്കാൻ സാധിക്കും. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.